Hello guys, welcome back to my channel. ഇന്നുണ്ടാക്കുന്നത് ബട്ടർ ഗാർലിക് എഗ്ഗാണ്. ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേര് എന്നോട് ചോദിച്ചിന് ഇതിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് ഇടോ എന്ന്. പേഴ്സണലായിട്ട് ചോദിച്ചതാണ്, ആരും കമൻറ്റ് ചെയ്തതല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഫുൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനാദ്യം തന്നെ മുട്ടയൊന്ന് ചിക്കിയെടുക്കണം. ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിന്. അതിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു പാനിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഇതൊന്ന് ചിക്കിയെടുക്കണം. മുട്ട നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ 2 ടേബിൾ സ്പൂണ് ബട്ടർ ആക്കിയിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് ഗാർലിക്, വെളുത്തുള്ളി ഉണ്ടാവില്ലേ, അത് നല്ല ചെറുങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ നല്ല വെളുത്തുള്ളിൻ്റെ നല്ലൊരു മണം വരും. അതിനുശേഷം നമുക്കൊരു 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് മൈദപ്പൊടിൻ്റെ ആ റോസ് സ്മെല്ലെല്ലാം മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 1 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കട്ട് കെട്ടാണ്ടൊന്ന് ഇളക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വൈറ്റ് സോസ് റെഡിയാവും. ഞാൻ ഇവിടെ 1 കപ്പ് പാലേ ഒഴിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആഡ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് തിക്കായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും, പിന്നെ ഒറിഗാനോ ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ച മുട്ടയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ലോണം ഒന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ അവർ തിക്കാവും. നല്ലോണം ഒന്ന് തിക്കായി കഴിഞ്ഞാൽ ഇതിലേക്ക് പിന്നെ ആവശ്യത്തിന് മല്ലിച്ചപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബട്ടർ ഗാർലിക് എഗ്ഗില്ലേ അത് ആയി. ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ്. ബ്രെഡിൻ്റെ അപ്പുറം നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ബ്രെഡ് തീരുന്ന വഴി അറിയില്ല ശരിക്കും. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.